എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷിന്റെ ചോദ്യപേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഫസ്റ്റത്തെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞത് ടീച്ചർ ക്വസ്റ്റ്യൻ വായിച്ചു കൊടുക്കും. ഒരു പാരഗ്രാഫ് ടീച്ചർ വായിച്ചു കൊടുക്കും. അതിന് ആ പാരഗ്രാഫിന് ബേസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരിക. നോക്കാം. Where did Tommy go with his parents? Tommy heard the loud roar of a. What was the elephant doing? Who was dancing near the entrance? I love animals. Who said so? ഇതൊക്കെയാണ് ഫസ്റ്റത്തെ ആക്ടിവിറ്റിയിൽ വരുന്ന ചോദ്യങ്ങൾ. സിമ്പിളായിരുന്നു അത്. എല്ലാവർക്കും ഈ പാരഗ്രാഫ് വായിച്ചാൽ തന്നെ, ടീച്ചർ വായിച്ചു കൊടുക്കുമ്പോൾ തന്നെ അവർ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പിന്നെ അടുത്തത് ആക്ടിവിറ്റി 2. ആക്ടിവിറ്റി 2-ലും Mia's parents surprised her with a new camera on his birthday. Mia's eyes sparkled as she held the camera. She was eager to take her first shot. She walked around her backyard and took photos of flowers, birds and trees. As the sun began to set, she captured a stunning sunset. Also, it was a perfect shot. This is very nice," said mother. Mia's parents were impressed by her talent in photography and encouraged her. "Keep practicing photography, you will become a fine photographer," her father said. After that, Mia became more confident in photography. She captured the beauty of the world. അപ്പോൾ അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങളാണ്. What did Mia get for her birthday? മിയയുടെ ബർത്ത്ഡേക്ക് പേരൻസ് സമ്മാനമായിട്ട് കൊടുത്തത് എന്തായിരുന്നു? ക്യാമറ ആയിരുന്നു അല്ലേ? മിയ ടുക്ക് ഫോട്ടോസ് ഓഫ് എന്തൊക്കെയായിരുന്നു? ഫ്ലവേഴ്സ്, ബേർഡ്സ് ആൻഡ് ട്രീസ് ആണ് ഇതിന്റെ answer. Find a similar word for wondered from the story. Wondered എന്ന് പറഞ്ഞാൽ surprised. "This is very nice," Mia's mother said, looking at the photo of എന്തിന്റെയും സൺസെറ്റിന്റെ ആയിരുന്നു ഗുഡ് എന്ന് പറഞ്ഞതല്ലേ? അപ്പോൾ Mia's parents reacted her photos encourage ചെയ്തു. ഇതൊക്കെയാണ് അതിന്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. Meet the hero. A former student of your school get a literary award for a best novel. He visit your school to talk with you. നമ്മുടെ സ്കൂളിലത്തെ വന്ന ഒരു ആളോട് നമ്മൾ എന്തിട്ടാണ്, ബെസ്റ്റ് അവാർഡ് കിട്ടിയ ആളോട് നമ്മൾ സ്കൂളിൽ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കണം. അത് തയ്യാറാക്കാനാണ് തേർഡ് ആക്ടിവിറ്റി.
അപ്പോൾ അതിനനുസരിച്ച് ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റി 4. അത് ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. കോൺവെർസേഷനാണ്. Lily cried because she was separated from her best friend Max. Max was also sad, missing his friend Lily. So Max called her on her mobile phone. Lily Max ആയിട്ടുള്ള ഒരു കോൺവെർസേഷനാണ് അവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. മാക്സ് വിളിക്കുകയാണ്, "Hey Lily, it's me, Max." അപ്പോൾ അവർ തമ്മിൽ സെപ്പറേറ്റ് ആയില്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആൻസർ നമുക്ക് എഴുതാം. പിന്നെ നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളും അങ്ങനെയൊക്കെ കിട്ടണുണ്ടോ, എങ്ങനെയാണ് ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ എന്നുള്ളത് അവർക്ക് ഫോണിലൂടെ ചർച്ച ചെയ്ത് എഴുതാവുന്നതാണ്. അതാണ് കോൺവെർസേഷനിൽ വരേണ്ടത്. ഇനി അടുത്തതാണ് Attempt any of the following diary. ഇത് അഞ്ചാമത്തേന് കേട്ടോ. അഞ്ചാമത്തേൽ പിന്നെ the fireman checked Dilna's mother and gave her first aid. Slowly she opened her eyes. That night Dilna wrote her feelings in her diary. അപ്പോൾ ദിൽനയുടെ അമ്മയ്ക്ക് വയ്യാണ്ടായ ദിവസം ദിൽന എഴുതുന്ന ഒരു ഡയറിയാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കാം. September 3, Monday. I cannot forget this day. എനിക്ക് ഒരിക്കലും മറക്കാനാകാത്ത ദിവസമായിരുന്നു തുടക്കമുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ എഴുതുക. അതാണ് ആക്ടിവിറ്റി 5-ൽ. ഇത് ഓപ്ഷൻ ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് notice. Dilna was invited to school to receive an award of bravery. അപ്പോൾ പ്രിപ്പയർ നോട്ടീസാണ് ചെയ്യാനുള്ളത്. ഡീറ്റെയിൽസൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നോട്ടീസ് തയ്യാറാക്കാം. നല്ല ഈസിയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.